നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നാഷണൽ ഹൈവേ അതോറിറ്റിയെ നമ്മൾ പലപ്പോഴും അഭിനന്ദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു പുതുതലമുറ റോഡുകൾ സമ്മാനിച്ചപ്പോൾ. എന്നാൽ കേരളത്തിലെ പാലിയേക്കര അത് പലപ്പോഴും നമ്മുടെ നെറ്റി ചുളിപ്പിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കോവളത്തേക്കൊന്ന് യാത്ര ചെയ്തു. ചാക്ക കഴിഞ്ഞയുടനെ സർവീസ് റോഡിലേക്ക് വണ്ടി തിരിച്ചുവിടുന്നു. പിന്നീട് സർവീസ് റോഡിൽ ഏകദേശം മുക്കാൽ മണിക്കൂറോളം ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്നു. തിരുവല്ലം എത്തിയപ്പോൾ ടോൾ പ്ലാസ, ടോൾ നൽകി പിന്നീട് കോവളത്തേക്ക്. ദേശീയപാതയുടെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് സർവീസ് റോഡിലേക്ക് വാഹനം തിരിച്ചുവിട്ടത് എന്നവർക്ക് ന്യായീകരിക്കാം. എങ്കിലും ഏകദേശം മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ പലരും ബ്ലോക്കിൽ കിടക്കുന്നു. പിന്നെ എന്തിനാണ് ടോൾ നൽകുന്നത്? ആരോട് ചോദിക്കാൻ? ടോൾ പിരിവിൻ്റെ കാര്യത്തിൽ നമ്മുടെ ജനപ്രതിനിധികളോ മന്ത്രിമാരോ കേരളത്തിൻ്റെ ഭരണകൂടമോ ഇടപെടില്ല. അതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപാടുകളാണല്ലോ. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടി പണം പിരിക്കുന്നത് കരാറുകാരാണ്. വലിയ സംവിധാനങ്ങളാണ് അവർക്കുള്ളത്. അവരെ ചോദ്യം ചെയ്യാനൊന്നും സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല. എന്നാൽ കേരളത്തിലെ പാലിയേക്കരയിൽ നിന്ന് ചില ശബ്ദങ്ങൾ ഈ അടുത്ത നാളുകളിൽ ഉയർന്നു കേട്ടു. ഇപ്പോഴിതാ ആ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ സുപ്രീം കോടതിയിൽ മുഴങ്ങുന്നു. നീതിപീഠം കണ്ണു തുറന്ന് കേരളത്തിൻ്റെ ദുരവസ്ഥ കാണുന്നു. ഇത് രാജ്യമൊട്ടാകെ മറ്റൊരു വിപ്ലവത്തിന് കാരണമായേക്കും എന്ന് കേന്ദ്ര സർക്കാർ ഭയക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇപ്പോൾ പത്മവ്യൂഹത്തിലാണ്. കേരളം ഇറങ്ങിപ്പുറപ്പെട്ടതോടെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു നാഷണൽ ഹൈവേ അതോറിറ്റി. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇന്ന് നടത്തിയ നാടകവും പൊളിഞ്ഞു. പാലിയേക്കരയിലെ തിരക്കില്ലാത്ത റോഡിൻ്റെ ഒരു ഫോട്ടോ സുപ്രീം കോടതിക്ക് മുൻപാകെ ഹാജരാക്കുകയായിരുന്നു സോളിസിറ്റർ ജനറൽ. പാലിയേക്കരയിലെ തിരക്കില്ലാത്ത റോഡിൻ്റെ ഫോട്ടോ എടുക്കാൻ ദേശീയപാത അതോറിറ്റി വന്യജീവി ഫോട്ടോഗ്രാഫറുടെ സഹായം തേടിയോ എന്ന് സുപ്രീം കോടതി പരിഹാസത്തോടെ ചോദിച്ചു. മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസങ്ങളോളം ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ ഒരു വന്യജീവിയുടെ ഫോട്ടോ എടുക്കാൻ കഴിയൂ. സമാനമായ തലത്തിൽ പാലിയേക്കരയിൽ ഒരു ഫോട്ടോഗ്രാഫർ ദിവസങ്ങളോളം ഒരുപക്ഷെ കാത്തിരുന്നാവും ഇത്തരമൊരു ഫോട്ടോ എടുത്തത് എന്ന് സുപ്രീം കോടതി പരിഹസിച്ചു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇപ്പോൾ കേസ് പരിഗണിക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി ചോദ്യം ചെയ്തുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അതിശക്തമായ വാഗ്വാദങ്ങൾ സുപ്രീം കോടതിയിൽ ഉയരുന്നത്. ദേശീയപാത തകർന്നടിഞ്ഞു കിടക്കുന്നതും മണിക്കൂറുകളോളം ബ്ലോക്കിൽപ്പെട്ട് യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്നതുമൊക്കെ കേരളത്തിൻ്റെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഹൈക്കോടതി 4 ആഴ്ചത്തേക്ക് പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിവെച്ചു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടക്കത്തിൽ തന്നെ സുപ്രീം കോടതി ചോദിച്ചിരുന്നു, നിങ്ങൾ സുപ്രീം കോടതിയിൽ അപ്പീലുമായി വരുന്ന ഈ സമയം ഉപയോഗിച്ച് എന്തുകൊണ്ട് റോഡ് നന്നാക്കുന്നില്ല എന്ന്. എന്നാൽ വിചിത്രമായ വാദമുയർത്തി നാഷണൽ ഹൈവേ അതോറിറ്റി സുപ്രീം കോടതിയിൽ ചില നാടകങ്ങൾ നടത്തി. നാഷണൽ ഹൈവേ അതോറിറ്റി നൽകിയ ഫോട്ടോ എടുത്തു കളഞ്ഞ സുപ്രീം കോടതി മറ്റു ചില ഫോട്ടോ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് സംബന്ധിച്ച ചിത്രം ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിരുന്നല്ലോ, അതൊന്നും നിങ്ങൾ കണ്ടില്ലേ എന്നായിരുന്നു സുപ്രീം കോടതി ചോദിച്ചത്. അപ്പോഴിതാ വിചിത്രമായ വാദം അവർ ഉയർത്തി. ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ഗതാഗതക്കുരുക്ക് ഒരു ലോറി ബ്രേക്ക് ഡൗൺ ആയതിനെ തുടർന്നാണ് എന്ന് ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ വാദിച്ചു. ലോറി ബ്രേക്ക് ഡൗൺ ആയത് ദൈവഹിതം കൊണ്ടല്ലെന്നും ദേശീയപാതയിലെ കുഴി കാരണമാണെന്നും ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ തുഷാർ മേത്ത അടിമുടി പരുങ്ങി. മോശം റോഡിന് ജനം എന്തിന് ടോൾ നൽകണമെന്ന ചോദ്യം ഇന്നും സുപ്രീം കോടതി ആവർത്തിക്കുന്നു. ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം 11 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നതിന് ടോൾ നൽകണമോ എന്ന ന്യായമായ ചോദ്യം. സുപ്രീം കോടതിയുടെ ഈ ചോദ്യത്തിന് മുന്നിൽ വിയർത്തൊഴുകുകയാണ് തുഷാർ മേത്ത. ഇത്രയും സമയമെടുത്ത് സഞ്ചരിക്കുന്നതിനാൽ ജനങ്ങൾക്ക് അങ്ങോട്ടേക്കാണ് പണം കൊടുക്കേണ്ടത് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പണം മാത്രമല്ല, കുരുക്കിൽപ്പെടുന്നവർക്ക് ഭക്ഷണം കൂടി നൽകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തേണ്ടതാണ് എന്ന് ടോളിനെതിരെ ഹർജി നൽകിയിരുന്ന കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്തിന്റെ അഭിഭാഷകൻ ജയന്ത് മുത്തുരാജ് സുപ്രീം കോടതിയെ അറിയിച്ചു. അപ്പോഴേക്കും ഇതാ സോളിസിറ്റർ ജനറലിന്റെ അതിവിചിത്രമായ മറ്റൊരു വാദം. കേരളത്തിലെ മഴ കാരണമാണ് പാലിയേക്കരയിലെ സർവീസ് റോഡുകളുടെ പണി വൈകുന്നതെന്ന്. ഇക്കാര്യം സംസ്ഥാന സർക്കാരിന് വ്യക്തമായി അറിയാമെന്നും സോളിസിറ്റർ ജനറൽ പറയുന്നു. എന്നാൽ മഴ കഴിഞ്ഞതിന് ശേഷം ടോൾ പിരിച്ചാൽ മതിയല്ലോ എന്നായി സുപ്രീം കോടതി. മഴ നിർത്തണമെന്ന ഉത്തരവ് തങ്ങൾക്ക് പുറപ്പെടുവിക്കാൻ കഴിയില്ലല്ലോ എന്ന് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ തുഷാർ മേത്തയ്ക്ക് ഉത്തരം മുട്ടിയ പരുവം. പാലിയേക്കര ടോൾ കേസിൽ കേന്ദ്ര സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. ഇക്കഴിഞ്ഞ ദിവസത്തെ പത്രം കണ്ടോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനം. റോഡവസ്ഥ എത്ര പരിതാപകരമാണ്, അതാണ് പ്രധാന പ്രശ്നം. ട്രാഫിക് ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ മാത്രം എടുക്കേണ്ട ദൂരമാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. പക്ഷേ യാത്രക്കാർ 10-12 മണിക്കൂറോളം ആ റോഡിൽ ചിലവഴിക്കേണ്ടി വരുന്നു. ഓഗസ്റ്റ് 14-ാം തീയതി ഈ കേസ് സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ ചീഫ് ജസ്റ്റിസ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അതാണ് ഈ കേസിൽ ഏറെ വഴിത്തിരിവുണ്ടാക്കിയത്. ദേശീയപാത അതോറിറ്റിയെ അന്ന് രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി chief justice BR Gavai, justice K Vinod Chandran എന്നിവരുടെ ബെഞ്ച് ഹർജി പരിഗണിച്ചപ്പോൾ ചീഫ് ജസ്റ്റിസ് ചിലത് തുറന്നു പറഞ്ഞു. പാലിയേക്കര വഴി താനും യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്രയും മോശം സാഹചര്യത്തിലുള്ള റോഡിൽ എങ്ങനെയാണ് ടോൾ പിരിക്കുക എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നു. 4 ആഴ്ചത്തേക്ക് ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്ന ആവശ്യവുമായി ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് ഇപ്പോൾ അവർക്ക് ഇരുട്ടടിയായി തീർന്നിരിക്കുന്നത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഇനി സമാന വിധികൾ ഉയർന്നു കേൾക്കുമെന്നതുകൊണ്ട് ദേശീയപാത അതോറിറ്റിയും ആകെ അങ്കലാപ്പിലാണ്. പാലിയേക്കര റോഡിന്റെ മോശം അവസ്ഥ തങ്ങൾക്ക് നേരിട്ടറിയാമെന്ന് ബെഞ്ചിലെ രണ്ട് ജസ്റ്റിസുമാരും തീർത്തു പറഞ്ഞു. ജനങ്ങളിൽ നിന്ന് ടോൾ വാങ്ങി അവർക്കതിന്റെ സേവനം നൽകാതിരിക്കുന്ന കാഴ്ചയാണ് പാലിയേക്കരയിൽ നമ്മൾ കാണുന്നത്. റോഡ് പണി പൂർത്തിയാക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ടോൾ പിരിക്കാൻ കഴിയും എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യത്തിന് മുന്നിൽ അന്ന് പരുങ്ങലിലായി സോളിസിറ്റർ ജനറൽ. ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രന് അവിടുത്തെ സാഹചര്യം വ്യക്തമായി അറിയാമെന്ന് ചീഫ് ജസ്റ്റിസ് കൂട്ടിച്ചേർത്തു. റോഡ് നിർമ്മാണത്തിലെ കാലതാമസം പരിഹരിക്കാനാണ് ഫെബ്രുവരി മുതൽ ഹൈക്കോടതി ശ്രമിച്ചതെന്നും അനുകൂല പ്രതികരണം ഇല്ലാത്തതിനെ തുടർന്നാണ് ടോൾ പിരിവ് നിർത്തിവെക്കേണ്ടി വന്നത് എന്നും സുപ്രീം കോടതി വിശദീകരിച്ചു. പാലിയേക്കര ടോൾ പ്ലാസ കടക്കാൻ തന്റെ വാഹനം ഏറെ ബുദ്ധിമുട്ടിയെന്ന് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് പറയുമ്പോൾ അതിനുത്തരം എങ്ങനെ കൊടുക്കും ദേശീയപാത അതോറിറ്റി? ടോൾ പിരിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് റോഡ് നന്നാക്കാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല ദേശീയപാത അതോറിറ്റിക്ക്. പാലിയേക്കര ടോൾ പ്ലാസയിലെ ഗതാഗതക്കുരുക്കിന് കാരണം ആമ്പല്ലൂർ, പേരാമ്പ്ര, മുരിങ്ങൂർ, കൊരട്ടി, ചിരങ്ങര എന്നിവിടങ്ങളിലെ ബ്ലാക്ക് സ്പോട്ടുകളാണ് എന്ന് ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ പറയുന്നു. ഈ പ്രദേശങ്ങളിലുള്ള സർവീസ് റോഡിലെ ഗതാഗതക്കുരുക്കും അടിപ്പാത ഓവർബ്രിഡ്ജ് നിർമ്മാണങ്ങളും വൈകുന്നത് കാരണമാണ് ഗതാഗതക്കുരുക്കുണ്ടാകുന്നത്. എന്നാൽ സോളിസിറ്റർ ജനറൽ പറയുന്ന സ്ഥലങ്ങളൊക്കെ ടോൾ പ്ലാസയിൽ നിന്ന് കിലോമീറ്ററുകളോളം അകലെയാണ് എന്ന് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. വിനോദ് ചന്ദ്രന് കേരളത്തിന്റെ റോഡുകളെക്കുറിച്ചൊക്കെ നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാൻ തുഷാർ മേത്തയ്ക്കും കഴിഞ്ഞില്ല. കനത്ത ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ഭാര്യാപിതാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത NDC managing director Varghese ജോസിന്റെ അനുഭവം സോളിസിറ്റർ ജനറലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ കാര്യങ്ങൾ കൂടുതൽ ശക്തമായി അവതരിപ്പിച്ചു. പാലിയേക്കര ടോൾ പ്ലാസയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി വർഷങ്ങളോളം താൻ നിയമ പോരാട്ടം നടത്തിയിരുന്നുവെന്നാണ് തടസ്സ ഹർജിക്കാരനായ ഷാജി കോടൻകണ്ടത്തിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയന്ത് മുത്തുരാജ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. ഹൈക്കോടതി നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് സ്റ്റേ ചെയ്യരുത് എന്ന് ജയന്ത് മുത്തുരാജ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 14-ാം തീയതി അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ തന്നെ അന്ന് ദേശീയപാത അതോറിറ്റിയോട് സുപ്രീം കോടതി പറഞ്ഞിരുന്നു, എന്തിനാണിങ്ങനെ ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് ഓടി വരുന്നത്, നിങ്ങൾ പോയി ആദ്യം റോഡ് നന്നാക്കൂ. ടോൾ പിരിക്കുന്നത് തടഞ്ഞതിലൂടെയുണ്ടായ നഷ്ടം കരാറുകാർ തങ്ങളിൽ നിന്ന് ഈടാക്കുമെന്നാണ് ആശങ്കയെന്ന് ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ പറഞ്ഞു. കരാർ പ്രകാരം അവർക്കാണ് ബാധ്യത.
കരാറുകാർ അതിനെ എതിർക്കുന്നു. അധികൃതർ കണ്ടെത്തിയ 5 ബ്ലൈൻഡ് സ്പോട്ടുകളിലാണ് പ്രശ്നമെന്നതാണ് കരാറുകാരുടെ വാദം. ഗതാഗതക്കുരുക്കിന്റെ ബാധ്യത തങ്ങളുടെ ചുമലിൽ വരില്ല എന്നാണ് കരാറുകാർ വാദിക്കുന്നത്. കരാറുകാരും തമ്മിലുള്ള പ്രശ്നം മധ്യസ്ഥതയിലൂടെ തീർക്കേണ്ടതിന് പകരം ആ തർക്കത്തിന്റെ പേരിൽ എന്തിനാണ് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചീഫ് ജസ്റ്റിസ് തിരികെ ചോദിച്ചു. ആകെ 65 കിലോമീറ്റർ റോഡിൽ 2.85 കിലോമീറ്ററിൽ മാത്രമാണ് തർക്കമെന്ന് തുഷാർ മേത്ത. ഹൈവേയുമായി ഇന്റർസെക്ഷൻ പങ്കിടുന്ന ബ്ലൈൻഡ് സ്പോട്ടുകളിലാണ് അത്രേ പ്രശ്നം. അവിടെ മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിച്ചുകൊണ്ട് പരിഹാരം കാണാനാകുമെന്ന് തുഷാർ മേത്ത വിശദീകരിച്ചു. എന്നാൽ അതിനുശേഷം ടോൾ പിരിച്ചാൽ മതിയല്ലോ എന്ന് സുപ്രീം കോടതി തിരികെ ചോദിച്ചപ്പോൾ തുഷാർ മേത്തയ്ക്ക് ഉത്തരമില്ല. എല്ലാറ്റിനുമൊടുവിൽ സുപ്രീം കോടതി കാര്യങ്ങൾ വിശദമാക്കി. ദേശീയപാതയിൽ 12 മണിക്കൂർ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്നതിന് എന്തിനാണ് ജനങ്ങൾ 150 രൂപ ടോൾ പിരിവ് നൽകുന്നത്? ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റിയും ടോൾ പിരിക്കുന്ന കമ്പനിയുമാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അവരുടെ വാദഗതികൾ ദുർബലമാകുന്ന കാഴ്ച സുപ്രീം കോടതിയിൽ നിന്ന് നമ്മൾ കാണുന്നു. ഇത് കേരളത്തിന്റെ ഉജ്ജ്വല വിജയമാണ്. ഇതൊരു തുടക്കമാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കോടതിയിൽ നിന്ന് ശക്തമായ വാദഗതികൾ ഉയർന്നു കേൾക്കുന്ന ശബ്ദം. അതിലപ്പുറം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഹൈക്കോടതിയും സുപ്രീം കോടതിയും. ഇത് കേരളത്തിന്റെ പൂർണ്ണ വിജയമാണ്. റോഡ് നന്നാക്കിയിട്ട് മതി ഇനി പാലിയേക്കര ടോൾ പിരിവെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.